പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ നാമത്തിൽ ഈ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും, എല്ലാ ദുഃഖങ്ങളെയും, എല്ലാ സാധ്യതകളെയും, എല്ലാ ആകുലതകളെയും നിസ്സഹായതകളെയും എല്ലാം ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് സമർപ്പിക്കാം. പ്രിയം നിറഞ്ഞവരെ, ഈ ലോകം നമ്മെ പലപ്പോഴും പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. പണമാണ് വലുത്, അധികാരമാണ് വലുത്, പദവിയാണ് വലുത്. പക്ഷേ ഇതൊന്നും ശാശ്വതമല്ല എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. എങ്കിലും ലോകത്തിൻ്റെതായ പഠിപ്പിക്കലുകൾ പലപ്പോഴും നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നത് സത്യമാണ് താനും. എന്നാൽ ഇന്ന് ഈശോ നമ്മോട് സംസാരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 31-ാമത്തെ വാക്യം. മുകളിൽ നിന്നും വരുന്ന എല്ലാവർക്കും മേധയാണ്, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗമികനാണ്, ഭൗമികമായത് സംസാരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മേധയാണ്. ഈശോയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ എവിടെയാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്, ഏത് കാര്യങ്ങളിലാണ് കൂടുതൽ നമ്മൾ വ്യാപൃതരാകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ എല്ലാ ഭൗതികമായ ചിന്തകളെയും ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. മുകളിൽ നിന്നും വരുന്നവൻ, ഉന്നതത്തിൽ നിന്നും വരുന്നവൻ എല്ലാവർക്കും മുകളിലാണ്, മീതയാണ്. സ്നാപക യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുന്നതാണിത്. യോഹന്നാൻ വലിയ വലിയ പ്രവാചകനായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നു, ഉന്നതത്തിൽ നിന്നും വരുന്നവൻ എല്ലാവർക്കും മീതെയാണ്, എല്ലാവർക്കും മുകളിലാണ്. ഇവിടെ ഉന്നതത്തിൽ നിന്നും വരുന്നവൻ ആരാണ്? ഈശോയാണ്. അവൻ ഈ ഭൂമിയിൽ പിറന്നവനെ പോലെ ആയിരുന്നില്ല. അവൻ സ്വർഗത്തിൽ നിന്നും പിതാവിൻ്റെ അരികിൽ നിന്നും വന്നവനാണ്. അതുകൊണ്ട് തന്നെ അവൻ എല്ലാവർക്കും മുകളിലാണ്. ഇത് നമ്മൾ എപ്പോഴും ഓർക്കണം. ഭൗമികമായത് ക്ഷണികമാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. വചനം പറയുന്നത് ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗമികനാണ്, ഭൗമികമായത് സംസാരിക്കുന്നു. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ഈ ലോകത്തിൻ്റെ പണത്തിലും സുഖസൗകര്യങ്ങളിലും അംഗീകാരത്തിലുമൊക്കെയായിട്ട് പലപ്പോഴും ഒതുങ്ങിപ്പോവുകയാണ്. ആ നിമിഷം നമ്മൾ ഭൗമികമായാണ് സംസാരിക്കുക.
അങ്ങനെ സംസാരിക്കുന്നതുമായി നമ്മൾ ചങ്ങാത്തം കൂടും, അങ്ങനെ ചിന്തിക്കുന്നവരുമായി നമ്മൾ കൂടുതൽ അടുത്തിടപഴകും. അപ്പോൾ ഈ ലോകത്തിൻ്റേതായ ചിന്തകളാണ് ശാശ്വതമായിട്ടുള്ളത് നമ്മൾ ചിന്തിക്കുകയും ചെയ്യും. നാം സത്യം തിരിച്ചറിയണം, ഇതൊന്നും ശാശ്വതമല്ല. ഒരു ദിവസം നമ്മളെ വിട്ടുപോകുമെന്നുള്ള വലിയൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഈശോയാണ് ഏറ്റവും വലുത്. നമ്മുടെ ജീവിതത്തിൽ എന്തു വലിയ പ്രശ്നമുണ്ടായെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ എന്തു വലിയ ഭീഷണി ഉണ്ടായെങ്കിലും ഓർക്കുക, അതിനെല്ലാം മുകളിലുള്ള ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ രക്ഷകനായ മിശിഹ നമ്മുടെ കൂടെയുണ്ട്. ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ രോഗത്തേക്കാൾ വലുതാണ് ഈശോയുടെ സൗഖ്യദായകമായ ശക്തി. നമ്മുടെ കടത്തേക്കാൾ വലുതാണ് അവൻ്റെ അനുഗ്രഹം. നമ്മുടെ ഭയത്തേക്കാൾ വലുതാണ് അവൻ്റെ സ്നേഹം. അത് നമുക്കെപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം. നമ്മൾ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ ഒരു കാര്യം ഓർത്തുകൊണ്ട് വേണം നമ്മളെല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാൻ. നമ്മുടെ രോഗത്തേക്കാൾ വലുതാണ് ഈശോയുടെ സൗഖ്യദായകമായ ശക്തി. നമ്മുടെ കടത്തേക്കാൾ വലുതാണ് അവൻ്റെ അനുഗ്രഹദായകമായ സാന്നിധ്യം. നമ്മുടെ ഭയത്തേക്കാൾ വലുതാണ് അവൻ്റെ സ്നേഹം. ഒരു സ്വർഗീയ കാഴ്ചപ്പാട് നേടിയെടുക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായി ഈ ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ സ്വർഗത്തിൽ നിന്നും വന്നതുകൊണ്ട് അവൻ സംസാരിക്കുന്നത് സ്വർഗത്തിലെ കാര്യങ്ങളാണ്. നമ്മളും ഈശോയിൽ വിശ്വസിക്കുമ്പോൾ, നമ്മുടെ ചിന്തകളും ഈശോയിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മുടെ വാക്കുകളും ഭൗമികമായി ഒതുങ്ങിപ്പോകാതെ ഈശോ സംസാരിച്ചതുപോലെ ഉന്നതമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും, ചിന്തിക്കാനായിട്ട് സാധിക്കും. ഈ ലോകത്തെ നോക്കുന്നതോടൊപ്പം സ്വർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടി നമുക്കുണ്ടാവണമെന്ന് ആണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുക. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റേതായ കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഒപ്പം സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഉന്നതമായ കാഴ്ചപ്പാട് കൂടി അതിനോടൊപ്പം സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സമയം കളയാതെ സ്വർഗത്തിൽ നിന്ന് വരുന്ന ഈശോയുടെ പാത കൂടി ജീവിക്കാനായിട്ട് ഞാൻ തയ്യാറാകുമെന്ന്. ഈശോയെ, ഭൗതികമായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിന്നെ മറന്നുപോയ ഞങ്ങളുടെ അവസ്ഥകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ചിന്തകളെ സ്വർഗീയമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പണത്തിനും പദവിക്കും വേണ്ടി മാത്രം ഓടുന്ന മനോഭാവങ്ങളെ മാറ്റണമേ. നിന്നെ മാത്രം ആരാധിക്കുന്നൊരു ഹൃദയം, നിന്നെ മാത്രം മനസ്സിലാക്കുന്ന നിൻ്റെ സാന്നിധ്യം ഈ ഭൗതികമായ കാര്യങ്ങളെക്കാളും അപ്പുറമാണ് ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുന്നതെന്ന് തിരിച്ചറിയുവാനുള്ള വലിയൊരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ ഭയത്തെക്കാളും രോഗങ്ങളെക്കാളും പ്രശ്നങ്ങളെക്കാളും നീയാണ് വലുത് എന്നുള്ള വലിയ വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ സംസാരിക്കുന്ന സ്വർഗീയ കാര്യങ്ങളെ മാറ്റാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, നീ എല്ലാവർക്കും മീതെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ സത്യത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭൗതിക കെട്ടുപാടുകളും ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്തോഷത്തോടെ ആയിരിക്കുക. നമ്മുടെ പ്രാർത്ഥന തമ്പുരാന്റെ സന്നിധിയിലെത്തിയിട്ടുണ്ട്. ഭൗതിക നഷ്ടങ്ങൾ വന്നവരെ വിഷമിക്കേണ്ട. ഈശോ പറയുന്നു, സ്വർഗത്തിൽ നിന്നും വരുന്നവൻ എല്ലാവർക്കും മീതെയാണ്. അവൻ നിങ്ങളുടെ നഷ്ടപ്പെട്ടതിലും വലുത് നിങ്ങൾക്ക് തിരികെ നൽകും.
നമ്മളെ സംരക്ഷിക്കുന്നതിൽ അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടൊന്നുമില്ല. ഒറ്റപ്പെട്ടു പോയാൽ നിങ്ങൾ ലോകത്തിലെ മനുഷ്യരെ ആശ്രയിക്കുമ്പോൾ നിങ്ങൾ തളരും. പക്ഷേ സ്വർഗത്തിൽ വന്ന ഈശോയെ ആശ്രയിച്ചാൽ അവൻ ഒരിക്കലും വീഴില്ല. അവൻ നിങ്ങളുടെ താങ്ങും തണലുമായി എപ്പോഴും കൂടെയുള്ളവരാകും. സംശയത്തിൻ്റെ നിഴലിൽ ജീവിക്കുന്നവരെ ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ സംശയങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. അവൻ സ്വർഗീയമായ സത്യത്തെ നമ്മെ വിശ്വസിക്കുക. ഈശോയുടെ സ്വർഗീയമായ സത്യത്തിൽ നമ്മൾ വിശ്വസിക്കണം. ആ സത്യം നമ്മെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. സ്വർഗത്തിൽ വന്ന ഈശോയെ നീ എല്ലാവർക്കും ഈ ധ്യാനം ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ഞങ്ങൾ വിശ്വാസത്തോടെ ഏറ്റുപറയുകയാണ്. ഈ ആരാധനയിൽ ഭൗമികമായതിനേക്കാൾ വലുത് നിൻ്റെ സ്നേഹവും സത്യവുമാണ് ഞങ്ങൾ അറിയുകയാണ്. ഞങ്ങളെപ്പോഴും കാത്തുരക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഞങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.